വളയൻചിറങ്ങര ദർശിനിപുരം റെസിഡൻസ് അസോസിയേഷന്റെ വാർഷിക ആഘോഷങ്ങളുടെ ഭാഗമായി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയവരെ അനുമോദിച്ചു. കൂടാതെ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസും നടത്തി. ദർശിനിപുരം റെസിഡൻസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച പൊതുസമ്മേളനം ഭാരവാഹിയായ പാറശാലിൽ മോഹൻ ബാബുവിന്റെ വസതിയിൽ വെച്ച് ചേർന്നു. പ്രസിഡന്റ് സി പി ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി പി പി അയ്യപ്പദാസ് സ്വാഗതം പറഞ്ഞു. വെങ്ങോല പഞ്ചായത്ത് പ്രസിഡന്റ് പി പി എൽദോസ് ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം നിർവഹിച്ചു.
ദർശിനിപുരം റെസിഡൻസ് അസോസിയേഷൻ്റെ 15-ാമത് വാർഷിക പൊതുയോഗമാണ് ഇന്നിവിടെ നടക്കുന്നത്. നമുക്കറിയാം, റെസിഡൻസ് അസോസിയേഷൻ്റെ ഈ സമയത്ത്, ഈ കാലം കെട്ടകാലത്തേക്ക് പോകുന്ന ഈ സമയത്ത് അസോസിയേഷനുകളുടെ മൂല്യം വർദ്ധിച്ചു വരുന്നു. ഏതാണ്ട് എല്ലാ വാർഡുകളിലും റെസിഡൻസ് അസോസിയേഷൻ രൂപീകരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട്, അതേമാതിരി തന്നെ ഈ നാട് രാസലഹരിക്ക് അടിമപ്പെട്ടു പോകുന്ന കുട്ടികളെയും അന്യസംസ്ഥാന തൊഴിലാളികളെ നിയന്ത്രിക്കുന്നതിനൊക്കെയും നമുക്ക് ശക്തമായ രീതിയിൽ പോരാടുന്നതിന് അസോസിയേഷനുകളുടെ ആവശ്യം നമുക്കുണ്ട്. ഓരോ വീടുകളിലെയും ആളുകളുടെ അവസ്ഥയ്ക്കനുസരിച്ച് അവരുടെ ഇല്ലായ്മയും വല്ലായ്മയും മനസ്സിലാക്കി ഒരു അസോസിയേഷനുകൾ പ്രവർത്തിച്ച് അവരെ കൂടി ചേർത്ത് പിടിച്ച് ഈ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് ഓരോ കുടുംബത്തെയും കൈപിടിച്ച് ചേർക്കാൻ അസോസിയേഷനുകൾ സാധിക്കും. സി പി ഗോപാലകൃഷ്ണൻ്റെയും എച്ച് മോഹൻ ജനാർദ്ദനൻ്റെയും എൽദോസ് തെങ്ങുമോളത്തിൻ്റെയൊക്കെ നേതൃത്വത്തിൽ ഈ അസോസിയേഷൻ ഏറ്റവും നല്ല രീതിയിൽ തന്നെ പോകുന്നു എന്നതിൽ സന്തോഷം. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു.
പെരുമ്പാവൂർ പോലീസ് സബ് ഇൻസ്പെക്ടർ ഗൗതം വർദ്ധിച്ചുവരുന്ന ലഹരിക്കെതിരെ ബോധവൽക്കരണ ക്ലാസ് നടത്തി.
ഇന്ന് ദർശിനിപുരം റെസിഡൻസ് അസോസിയേഷൻ്റെ വാർഷികാഘോഷത്തിൻ്റെ ഭാഗമായിട്ട് പങ്കുചേരാൻ പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്. ഇന്ന് സണ്ണിച്ചേട്ടനും അതുപോലെ കുറേയധികം പ്രവർത്തകരും സാമൂഹിക പ്രവർത്തകരും ഇവിടുത്തെ നാട്ടുകാരെയൊക്കെ ഒത്ത് സംബന്ധിക്കാൻ പറ്റിയതിൽ സന്തോഷമുണ്ട്. ഇന്ന് നമ്മുടെ നാട്ടിൽ, പ്രത്യേകിച്ച് പെരുമ്പാവൂർ ഏരിയയിൽ ഏറ്റവും പ്രശ്നമായി കാണുന്ന ലഹരിക്കെതിരെ ഒരു ക്ലാസ്, ബോധവൽക്കരണ ക്ലാസ് എടുക്കാൻ അവസരം ഒരുക്കി തന്ന ഈ സമൂഹത്തിലെ ആൾക്കാർക്കും ഈ റെസിഡൻസ് അസോസിയേഷനും നന്ദി അർപ്പിക്കുന്നു. നന്ദി.
പഞ്ചായത്ത് പ്രസിഡന്റ് പി പി എൽദോസ്, വെങ്ങോല റെസിഡൻസ് അസോസിയേഷൻ president Sunny തുരുത്തിയിൽ എന്നിവർ ചേർന്ന് SSLC, +2 പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ ധനപ്രിയ എം ഡി, ഹരിപ്രിയ ടി ജി, ഫർസാന മുഹമ്മദ്, ഡോണ ബേസിൽ, ഡെന്ന ബേസിൽ എന്നിവർക്ക് ഉപഹാരങ്ങൾ നൽകി അനുമോദിച്ചു. പോണ്ടിച്ചേരി ബാലാജി യൂണിവേഴ്സിറ്റിയിൽ നിന്നും നഴ്സിംഗിൽ പിഎച്ച്ഡി നേടിയ ബിന്ദു സിജിക്കും ഉപഹാരം നൽകി.
Vengola residents association secretary MI Siraj 80 വയസ്സിന് മുകളിൽ പ്രായമായവരെ ആദരിച്ചു. ഭാനുമതിയമ്മ, വർഗീസ് മടുത്തുംപാറ, ജനാർദ്ദനൻ, CP Gopalakrishnan തുടങ്ങിയവർ ആദരവേറ്റുവാങ്ങി. President CP Gopalakrishnan, secretary Ayyappadas, joint secretary Eldhose Thenganamukulam, രക്ഷാധികാരി ജനാർദ്ദനൻ, ഭാരവാഹികളായ VH Muhammad, Mohan Babu എന്നിവർ ആശംസകൾ നേർന്നു.
ഞങ്ങൾ ഈ 15 വർഷമായിട്ട് ഈ റെസിഡൻസ് അസോസിയേഷൻ്റെ എല്ലാ പരിപാടിയിലും ഞങ്ങളെ കൊണ്ട് പരമാവധി ഇതിൽ സഹകരിപ്പിക്കാൻ എല്ലാ അംഗങ്ങളെയും ശ്രമം നടത്തിയിട്ടുണ്ട്. എങ്കിലും അതിലൊക്കെ ചെറിയ പോരായ്മകൾ എല്ലാം ഉണ്ട്. പക്ഷേ വേണ്ടത്ര രീതിയിൽ കൂടെ ഈ ആൾക്കാരെയൊക്കെ സംഘടിപ്പിച്ച് നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ സ്വല്പം ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിലൊക്കെ ഞങ്ങൾ ആ പരാജയത്തെപ്പറ്റിയെല്ലാം മനസ്സിലാക്കി അത് വേണ്ട രീതിയിൽ കൂടെ പ്രവർത്തിക്കാനും ഈ തവണത്തെ പുതിയ കമ്മിറ്റിയിൽ നമ്മൾ ഒരു ചെറുപ്പക്കാർ പിള്ളേരെ കൂടുതൽ ആകർഷിക്കാനുള്ള രീതിയിൽ കൂടെ അവരെയൊക്കെ ക്യാൻവാസ് ചെയ്ത് ഇതിലേക്ക് ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഈ ഇന്നത്തെ ഈ 15 16-ാമത്തെ വാർഷിക പൊതുയോഗം എല്ലാം തന്നെ വളരെ ഗംഭീരമായിട്ട് നടത്താനും അവരെ എല്ലാം ഉൾപ്പെടുത്തി ഈ മറ്റ് പല പരിപാടികളും ഇതിൽ ഉൾപ്പെടുത്തി റെസിഡൻസ് അസോസിയേഷൻ കൊണ്ടുപോകാനും ആണ് ഉദ്ദേശിക്കുന്നത്.
റെസിഡൻ്റ് അസോസിയേഷൻ്റെ പ്രവർത്തനങ്ങൾ, മുൻകാല പ്രവർത്തനങ്ങൾ വളരെ വളരെ വിജയപ്രദ, വളരെ എല്ലാ രംഗത്തും, അതായത് സാമൂഹ്യ സാംസ്കാരിക രംഗത്ത് വളരെ പ്രവർത്തിച്ചു കൊണ്ടിരുന്നതാണ്. പക്ഷേ ഇതിനകത്ത് ചില ചില വീഴ്ചകൾ പറ്റിയതിന് ശേഷം ഒന്ന് രണ്ട് കൊല്ലമായിട്ട് ഇത്തിരി പ്രവർത്തനം കുറവായിരിക്കും. ഇനി ഞങ്ങൾ വിചാരിച്ചാൽ, ഞങ്ങൾ അതായത് CP ഗോപാലകൃഷ്ണനും ഞാനും ഞങ്ങൾ KP ജനാർദ്ദനാണ് എൻ്റെ പേര്. അപ്പോൾ ഞങ്ങളൊക്കെ അങ്ങോട്ട് കൂടിയല്ല, അതുപോലെ ഇത് ഞങ്ങളിൽ അനുയോജ്യത്തായ എല്ലാവിധ ഭരണസമിതിക്കാരും പ്രവർത്തിച്ച പല പല കാര്യങ്ങളും ഈ നാട്ടിലെ എല്ലാ കാര്യങ്ങളിലും പ്രവർത്തിക്കാൻ പറ്റും. അതായത് ഈ ലഹരി വിരുദ്ധമായാലും ദുസ്സാഹസ്യ പ്രവർത്തനങ്ങളായാലും അങ്ങനെ അതങ്ങനെ ഒരു വിധം, പിന്നെ ഗതാഗത കുരുക്കുകൾ, മാലിന്യ സംസ്കരണങ്ങൾ, അതങ്ങനെ പല കാര്യങ്ങളും ഞങ്ങൾ വിചാരിച്ച പ്രവർത്തിക്കാൻ പറ്റും. അതിൻ്റെ ഒരു മുന്നോടിയായിട്ട് ഞങ്ങളൊരു ഇപ്പോൾ ഒരു ഏകീകൃത രൂപം കൊണ്ടിരിക്കുകയാണ്.
എല്ലാ വർഷവും ഞങ്ങൾ നടത്തി വരുന്ന ഈ SLC പരീക്ഷ അല്ലെങ്കിൽ +2 അല്ലെങ്കിൽ മറ്റ് ഉന്നത മേഖലയിൽ പ്രവർത്തിക്കുന്ന അനുമോദന ചടങ്ങുകൾ ഞങ്ങൾ എല്ലാ വർഷവും നടത്തിക്കൊണ്ടുവരികയാണ്. അതുപോലെ തന്നെ ഇനി നാടിൻ്റെ പ്രശ്നങ്ങളായ റോഡ്, ജലാശയങ്ങൾ, അങ്ങനെയുള്ള കരണ്ട്, അങ്ങനെയുള്ള നിരവധിയായ വിഷയങ്ങളിൽ നമുക്ക് ഇടപെടുകയും അതിനകത്ത് പരിഹാരം കാണുകയും വേണം. അതോടൊപ്പം തന്നെയുള്ള ഇപ്പോൾ റെസിഡൻസ് അസോസിയേഷൻ്റെ മൂല്യം ഈ രാജ്യത്ത് അല്ലെങ്കിൽ ലോകത്ത് തന്നെ കൂടി വരുന്ന ഈ സമയത്ത് നല്ലൊരു അസോസിയേഷനായിട്ട് മുന്നോട്ട് പോകാൻ എല്ലാവരും പുതിയ തിരഞ്ഞെടുക്കുന്ന കമ്മിറ്റി അംഗങ്ങളും എല്ലാവരും ഒപ്പം നിന്ന് പ്രവർത്തിക്കുമെന്ന് ഞങ്ങൾ തീർച്ചയായിട്ടും മുന്നിലുണ്ടാകും എന്ന് ഞങ്ങൾ ഉറപ്പു തരുന്നു.
കുട്ടികളുടെയും മുതിർന്നവരുടെയും വിവിധ കലാപരിപാടികളും നടന്നു.
അല്ലീളം ഇല്ലിമുളം തേനോ തേങ്ങിള നീരോ തേൻമൊഴിയോ മണ്ണിൽ വിരിഞ്ഞ നിലാവോ.
കനവായി പൊഴിയുന്നുവോ നീ എൻ ശിലയാവണം, പ്രേമം ദിനമാവണം, വർണ്ണ പൂമ്പാറ്റകൾ പോലെ നാം പാറണം, വരും ജന്മങ്ങളിൽ നീ എന്നിണയാവണം.
News desk, Perumbavoor.